സത്യം പറഞ്ഞാൽ വിശന്ന് പണ്ടാരടങ്ങി കുടലിന് കത്തലാന്ന്.
നമുക്കോ
അന്നേരമാണ് നീതു പറഞ്ഞ് ഇന്ന് നല്ല നല്ല കൂട്ടാനുണ്ട് വീഡിയോ എടുക്കാന്ന്. ആദ്യം എനിക്ക് ഇതില്ല, പക്ഷേ ഈ നല്ല നല്ല കൂട്ടാൻ വെച്ചിട്ട് വീഡിയോ എടുക്കാണ്ടിരിക്കുന്നത് തെറ്റല്ലേ എന്ന മനസ്സിന്റെ അഗാധതയിൽ
നല്ല കേട്ടാ. ഓഹോ, മതി മതി മതി, ചോറ് തിന്നോ.
നോറെ സ്വാഗതം പറയണേ
ഇന്നെന്താ പറ.
കുമ്പളക്ക് സ്വാഗതം.
ഉം ആ
koombala media.
തന്നാരല്ല.
ആ പിറന്നാളല്ല.
ആ പറഞ്ഞ ഇന്ന് പിറന്നാളല്ല, ഏട്ടന്റെ പിറന്നാളല്ല കേട്ടാ.
ആ
എത്ര ആളെ വിചാരിച്ചിട്ടപ്പോ പിറന്നാളാന്ന് അറിയില്ലേ? നോറേന്റെ പിറന്നാളാന്ന് ഇവിടെ അല്ല, നിജോന്റെ പിറന്നാളാന്ന് ദിവസം ഇവളിങ്ങനെ പറയുന്നോണ്ട് ഒരു ദിവസം ഒരു പായസം വെച്ചിട്ട് ആക്കുന്ന ഒരു കമന്റ് കണ്ടിനി.
ഓ അതെയാ
ആരേലും ഇപ്പൊ കമന്റ് ഇട്ട ഞാൻ ഈ മിനിഞ്ഞാന്നാ കഴിഞ്ഞ ആഴ്ച കണ്ടിനി. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
അതെയാ ഞാൻ ശ്രദ്ധിക്കേനി.
അപ്പൊ നോറേ, എനിക്ക് വേണ്ടി ഒരു ദിവസം വന്ന ദിവസം പായസം വെച്ച് തരും കേട്ടാ.
ആ പായസം വെക്കാല്ലേ.
ഏഹ് നല്ല പായസം വെക്കാം. അപ്പൊ ഇന്നത്തെ ചോറ് വിശേഷത്തിലേക്ക് സ്വാഗതം.
ചോറ് സ്വാഗതം. ആ സ്പെഷ്യൽ ഒന്നും പറയാനില്ല.
ഇന്ന് സ്പെഷ്യലായിട്ട്, സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, മീൻ മേടിക്കാൻ പോയാലും കിട്ടിയത്
അക്കക്ക് മീന് വേണം.
വേളൂരി.
ആ
അത്
ആ മീന് തരും, മോക്ക് തരും.
ആ മീൻ മേടിക്കാൻ പോയാലും കിട്ടിയത് ബേളൂരിയാണ്.
അതല്ല അതല്ല.
ഏ ആ ബേളൂരി.
വേളൂര്
ഇന്നാദ്യം നമ്മൾ ബേളൂരിൻ്റെ ഒരു ഇത് വെച്ചിനി, ആ ഒരു വീഡിയോ എടുത്തിന്.
അല്ലേ? ഇതിനു
അപ്പൊ ബേളൂരിയാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ മീൻ പൊരിച്ച,
അമ്മ അത് വേണ്ട.
അത് നോറ ആ തരുത്, നോറ തിരക്കാക്കിയോണ്ടാണ്.
ആ ആ അത് മീനല്ല, അത് വേറെ കൂട്ടായിയാണ്.
ആ
അപ്പൊ ഫസ്റ്റ് നോറക്ക് നല്ലൊരു ഉപ്പിച്ചി വേളൂരി പൊരിച്ച വേളൂരി, വേളൂരി പൊരിച്ചിട്ട് കണ്ടാ കണ്ടാ നോറക്ക് ആദ്യമായിട്ട് വേളൂരി പൊരിച്ച കൊടുക്കട്ടെ.
വെളൂരി പൊരിച്ചത്. ആ നോക്ക് പൊരിച്ചു കൊടുക്ക്. ആ നോറെന്തിങ്ങനെ ആലോചിക്കുന്നു?
ആ ഇതാ നീതൂര് രണ്ട് പൊരിച്ചേ, ഓളെല്ലാം എണ്ണം ചോദിക്കൂ. ആ അപ്പോ ആ അനക്കും രണ്ട് പൊരിച്ചേ.
വേളൂരിനെക്കാളും രസം നത്തല രസം ഉണ്ടാവുക.
അത് വേണ്ട.
അതാന്ന് ഉപ്പിച്ചി, ഇതാന്ന് ഉപ്പിച്ചി.
നോറ തന്നെ
അത് വേണ്ട.
എനിക്ക് അമ്മ ഇപ്പുറത്തുണ്ട്. അമ്മ നിങ്ങള് എടുത്തിനാ? എന്നാ പൊരിച്ചെടുക്ക.
അത് വേണ്ട.
ആ ഇതാ അമ്മക്ക് പൊരിച്ച് കൊടുക്കട്ടെ.
അത് വേണ്ട.
നോറ തിരക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത കറി വേഗം കാണിക്കാം കേട്ടാ.
ഉം നോറ തിരക്കാക്കുന്നുണ്ട്. അത് അമ്മക്ക് അമ്മ അപ്പുറത്ത് നിന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മ കുറെ നേരം പയ്യുണ്ട്, സമയം നേരം പയ്യല്ലോ. അപ്പൊ എന്തെല്ലോ തലയിറ്റുന്നവരെ തോന്നുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാല് നിങ്ങള് വേഗം തിന്നോന്ന് പറഞ്ഞിട്ട് ഇടിയുണ്ട്.
ഇതാ ഇനി അടുത്ത കറി ഇതാ.
ഉം അടുത്ത കറി പറഞ്ഞു.
ആ വേളൂരി മീൻ തന്നെ തേങ്ങ അരച്ച് വെച്ചത്,
ഉം
അമ്മ എനിക്ക് വേണം.
മോരൊഴിച്ച് തേങ്ങ. ആ മോക്ക് തരും.
മോര് ഒഴിച്ച്
തേങ്ങ അരച്ച് കറി വേണ്ട.
അമ്മ കറി വേണ്ട. വേണ്ട.
ഏ
ഓക്ക് കഷ്ണം വേണ്ടത്.
ഉപ്പിച്ച് മതി, വെള്ളം ഉപ്പിച്ച്.
ഉപ്പിയ വല്യ ഉപ്പിയാവനും വേണ്ടേ? വല്യ ഉപ്പിക്കല്ലേ തരിക പോവാ.
നെല്ലുപ്പില്ല മോളെ, കുഞ്ഞുപ്പിയുള്ളൂ.
കുഞ്ഞുപ്പിയാണ്.
കുഞ്ഞുപ്പ.
കുഞ്ഞുപ്പന.
ആ കുഞ്ഞുപ്പ എന്താ ഇതാ.
ആരാ കുഞ്ഞുപ്പി? ഞാനും എടുക്കട്ടെ. ആ എന്നാ കേറില്ല വിളമ്പാൻ.
അപ്പൊ തേങ്ങ അരച്ച് വെച്ച വെളൂരിയും പൊരിച്ച മീനും മീനും കൂട്ടിട്ട് ആ തേങ്ങ മോരുണ്ടാ,
കുറച്ച് മീനോ
ആ മോര വെച്ചിട്ട്
മോര് വെച്ച് തേങ്ങ അരച്ച് വെച്ച മീൻ കറി.
മോര് വെച്ചിട്ട് മീൻകറിയല്ലേ?
അപ്പൊ ശരിക്ക് ഇപ്പോഴത്തെ കാലത്ത് തേങ്ങ അരച്ച് വെച്ച കറിയെല്ലാം ബൂർഷ്വാ കറികളാണ്.
കണ്ടാ കണ്ടാ?
അത് ഒരു തേങ്ങ വീടിട്ട് കിട്ടിയാലോ.
ഒരു തേ നമുക്ക് രണ്ട് തൈയുണ്ട് മുമ്പില്. അപ്പൊ അപ്പം ഒന്ന് വീണ് കിട്ടും. അപ്പൊ ഇതാ തേങ്ങ അരച്ച് വെച്ച കറിയാ നിന്ന് അതിന്റെ പൊരിച്ച
തേങ്ങ അരച്ചതാ.
ഓ ഇന്ന് വീഡിയോ
അടിപൊളി ടേസ്റ്റാണ്.
കേട്ടോ
എടുത്തിട്ടില്ലെങ്കിൽ ആ
നഷ്ടം.
കേട്ടോ.
അത് സൂപ്പറല്ലേ? സൂപ്പർ എന്ന് പറയും,
എങ്ങനെയുണ്ട് ഞാനെടുക്ക. ആ
സൂപ്പർ. അപ്പൊ ആ കോയക്ക വറവ് ഇത്.
നമ്മളാ ബയ്യാപ്പുറത്തുനിന്ന് കിട്ടിയ വിജേട്ടൻ പറയുന്നത്
ആ ആ ആ ബയ്യാപ്പുറത്ത് നിന്ന് കിട്ടിയ കോയക്ക വറവാണ്.
വറവല്ല, കോയക്ക.
ആ കോയക്ക സെൽഫ് ഹോം മെയ്ഡ് പ്രോഡക്റ്റ്.
ബയ്യാപ്പുറത്തുനിന്ന് കിട്ടിയ കോയക്ക.
നമ്മൾ ഊട്ടിയിലെല്ലാം പോയിക്കണല്ലേ, ഹോം മെയ്ഡ് പ്രോഡക്റ്റ് അല്ലേ?
ആ
അങ്ങനെ ഹോം മെയ്ഡ്.
ഞോറക്ക് കോയക്ക വറവ് കോർക്ക് ഇഷ്ടമാണ്. ഞോറ പച്ചയും തിന്നൂള്.
നൂറേ എന്നാ കോക്ക വറവ്, കോക്ക വറവ്, കോക്ക വറവാണ്, കോക്ക വറവ്.
കുഴപ്പത്
ആ
ആ
ഉണ്ടാക്കി വെച്ചത് അമ്മ
ഉം
ആ
അതെല്ലാം കൂടി
ആ ഓ അപ്പൊ അമ്മയാക്കി വെച്ചാ ഫോട്ടോ എടുക്കുന്നു.
ഉം. കോയക്ക വറവ്.
നിങ്ങൾ അലക്കടാ ഇനി.
ഓ എനിക്കറിയുള്ളൂ. പിന്നെയുള്ളത്
നാരങ്ങക്കറി.
നാരക്കറി മിഞ്ഞാന്നത്തെ കൂടെ ചോറിന് കൊണ്ടുവരും.
ആ
ആ അപ്പൊ നാരക്കറി അമിത പ്രാധാന്യം കൊടുക്കുന്നില്ല.
അപ്പൊ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
കാരണം ഒരു വീട്ടിൽ നാരങ്ങക്കറി ആക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരാഴ്ച ഉണ്ടാവും. അതങ്ങനെയാണ് അതിൻ്റെ ഇത്.
ആ നല്ല രസമുണ്ട്.
കാരണം പഴം തോറും രസം കൂടുന്ന കറിയാണ് നാരങ്ങക്കറി.
പക്ഷെ അതിന്റെ ടേസ്റ്റ് കൂടും.
നാരങ്ങ കറി.
ഉം.
ഉം.
അപ്പം നാരങ്ങക്കറിയും മീൻകറിയും വറവ്, മീൻ പൊരിച്ചത്.
നാരങ്ങ. അപ്പൊ നമ്മൾ എന്തുണ്ടായാലും നാരങ്ങ കറിക്ക് നാരങ്ങ കറീൻ്റെ ഒരു ടേസ്റ്റിനാണ് നാരങ്ങ കറി.
വേറെ ആ
ഇതാ തിന്ന് നമ്മളൊരു പൊരിച്ച കൂടി എടുത്തിട്ട് ഉം
ഇടയ്ക്ക് ഞോറ ഉപ്പിയേ തിന്നുള്ളൂ. ഓ മുള്ളൊന്നും ഇല്ലാത്തോണ്ട് സാരമില്ല. ഇതാ അമ്മ ഓളുപ്പി
നോക്കിട്ട് വേണ്ടേ. ആ നോറക്ക് കറി വെച്ച കൂട്ടാൻ വെച്ച ഉപ്പിയാ വേണ്ടത്.
ഉപ്പിക്ക്
അപ്പൊ ഇതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ
ഇന്ന് കുറച്ച് അധികം ഉണ്ടല്ലേ.
ഇത്. അപ്പൊ നമുക്ക് ബായ് പറഞ്ഞൂടെ?
ഇന്ന് ബൈ പറയാ.
ബൈ
ഓക്ക് തിരക്കായി ബായ് പറയാം.
ആ ഇല്ലടോ.
നമ്മളെല്ലാം ഒന്നിച്ച് പറയാം ബായ്. എനിക്ക് ആദ്യം ബായ് പറയണ്ടോ?
ആ
ആ അപ്പൊ പറഞ്ഞോ
പറയട്ടെ.
ബൈ.
ബായ്.
ബൈ.